സ്നേഹം. തിരിച്ചു കിട്ടാത്ത സ്നേഹം മനസ്സിൻ്റെ വിങ്ങലാണെന്ന് പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എന്തിന് ഒരു നോട്ടം കൊണ്ടുപോലും പ്രകടിപ്പിക്കാൻ സാധിക്കുന്ന നിർവചനങ്ങൾക്ക് അപ്പുറത്തുള്ള ഒരു വികാരം, അതാണ് സ്നേഹം. ബുദ്ധി കൊണ്ട് കേമന്മാരായ നമുക്ക് മാത്രം ഉള്ളതല്ല സ്നേഹിക്കുക എന്ന കാര്യം. തള്ളപ്പശു പാല് കുടിക്കുന്ന കുട്ടിയെ നക്കുന്നത് കണ്ടിട്ടില്ലേ? അത് സ്നേഹപ്രകടനമാണ്. പല ജീവികളും ഇതുപോലെ പലതരത്തിൽ സ്നേഹപ്രകടനം നടത്തുന്നത് കാണാൻ സാധിക്കും. നമ്മെ സ്നേഹിക്കുന്നവർക്ക് ഒരു നഷ്ടവുമില്ലാതെ കൊടുക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് സ്നേഹം. സ്നേഹത്തിന് പല തരംതിരിവുകളും ഉണ്ടെങ്കിലും അമ്മയും കുഞ്ഞും തമ്മിലുള്ള സ്നേഹം തന്നെയാണ് എന്നും പരിപാവനമായ സ്നേഹമായി കണക്കാക്കിയിട്ടുള്ളത്. അത് തികച്ചും നിസ്വാർത്ഥമാണ് എന്നത് തന്നെ ആയിരിക്കും അതിന് കാരണം. സ്നേഹം.
ഇല്ലാതെ തന്നെ കൊടുക്കുവാൻ പറ്റുന്നതൊന്നല്ലേയുള്ളൂ സ്നേഹഭാവം. ഇല്ലാതെ തന്നെ കൊടുക്കുവാൻ പറ്റുന്നതൊന്നല്ലേയുള്ളൂ സ്നേഹഭാവം. കിട്ടിയിട്ടില്ലേ മുൻപാവോളമുള്ളിലേക്കമ്മ തന്നം മിഞ്ഞ പാലോടൊപ്പം. കിട്ടിയിട്ടില്ലേ മുൻപാവോളമുള്ളിലേക്കമ്മ തന്നം മിഞ്ഞ പാലോടൊപ്പം.